പെരുമ്പാവൂർ ബ്രാഹ്മണ സഭ വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിഷു ആഘോഷിച്ചു. വിഷുക്കണിയോടൊപ്പം നടത്തിയ ഗാനാലാപനവും ശ്രദ്ധേയമായി. കേരള ബ്രാഹ്മണ സഭ പെരുമ്പാവൂർ ഉപസഭ വനിതാ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ബ്രാഹ്മണ സഭാ മന്ദിരത്തിൽ വിഷുക്കണി ഒരുക്കലും ഗാനാലാപനവും നടന്നു.
അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്കു നെറ്റിയിൽ ഗോപി പൂ, ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ, അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണനാമുണ്ണി.
പുതിയ തമിഴ് വർഷമായ ക്രോധി നാമസംവത്സരം തുടങ്ങുന്ന വേളയിൽ വിഷുവിന് വനിതാ വിഭാഗം ഉപസഭാ പ്രസിഡന്റ് എസ് ആർ പാർവതി അമ്മാളുടെ നേതൃത്വത്തിൽ വിഷുക്കണി ഒരുക്കുകയും സംസ്ഥാന സമിതി അംഗം എസ് ആർ ലക്ഷ്മി, ജില്ലാ വൈസ് പ്രസിഡന്റ് മീനാക്ഷി രാമനാഥൻ, ഉപസഭ വൈസ് പ്രസിഡന്റ് അഖില ഹരിഹര സുബ്രഹ്മണ്യയ്യർ, ജോയിന്റ് സെക്രട്ടറി രാജലക്ഷ്മി, ശാരദ ജി അയ്യർ എന്നിവർ നിലവിളക്ക് തെളിയിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. സംസ്ഥാന media cell chairman N Ramachandran ആശംസകൾ നേർന്നു.
ഈ വർഷത്തെ വിഷു ദിനം നല്ല രീതിയിൽ ആഘോഷിക്കുന്നത് വളരെ സന്തോഷം നിറഞ്ഞ ദിവസമായി എന്ന് കരുതുന്നു. ഞങ്ങളുടെ തമിഴ് ബ്രാഹ്മണരെ സംബന്ധിച്ചോളം ക്രോധി നാമ സംവത്സരം ആണ് ഈ പുതുവർഷത്തിൻ്റെ പേര്. ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിമൂന്ന് വരെയാണ് ക്രോധി നാമവത്സരം കൊണ്ടാടുന്നത്. ആ സംവത്സരത്തിൽ ഇവിടെ വിഷു സംഗീതങ്ങൾ അവതരിപ്പിച്ച പെരുമ്പാവൂർ ഉപസഭ വനിതാ വിഭാഗത്തിൻ്റെ എല്ലാ വനിതകൾക്കും കൊച്ചുകുട്ടികൾക്കും സന്തോഷം നിറഞ്ഞ നന്മ നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു. ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു.
തുടർന്ന് വനിതകളും കുട്ടികളും ചേർന്ന് ആലപിച്ച വിഷുക്കണി ഗാനങ്ങൾ ഭക്തി നിർഭരമായി.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയ ജില്ലാ വൈസ് പ്രസിഡന്റ് മീനാക്ഷി രാമനാഥൻ വിഷുക്കണിയുടെ ഐതിഹ്യത്തെക്കുറിച്ച് വിവരണം നൽകി.
കേരള ബ്രാഹ്മണ സഭ പെരുമ്പാവൂർ ഉപസഭ വനിതാ വിഭാഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വനിതകളും കുട്ടികളും ഒരുമിച്ച് ഇന്ന് വിഷുദിനമായി ആഘോഷിക്കുകയാണ്. നമ്മുടെ കേരളീയരുടെ കാർഷികോത്സവമായിട്ടാണ് വിഷു ആഘോഷിക്കപ്പെടുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ, ഭഗവാൻ ഉണ്ണികൃഷ്ണൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉത്സവമാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് വിഷുക്കണി ഒരുക്കുന്ന കാര്യമാണ്. അതായത് വിഷുക്കണി കണ്ട് നമ്മൾ വിഷു ദിവസം ഉണരുമ്പോൾ നല്ല ഒരു പുതുവർഷത്തിലേക്ക് കാൽ എടുത്തു വെക്കുന്നതായിട്ടാണ് പറയുന്നത്. ആ വർഷം മുഴുവൻ നമ്മൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നുള്ളതാണ് നല്ല വിഷുക്കണി ഒരുക്കത്തിൻ്റെ പ്രാധാന്യം.
ഉപസഭാ പ്രസിഡന്റ് എസ് ആർ പാർവതി അമ്മാൾ വിഷു ആഘോഷ പരിപാടിയിൽ ഭംഗിയായും ചിട്ടയായും നടത്തുവാൻ നേതൃത്വം നൽകിയവർക്കും പങ്കെടുത്തവർക്കും നന്ദി പ്രകാശിപ്പിച്ചു. ഉപസഭ vice president M Subramania Iyer, treasurer S Vaidyanathan, joint secretary V Krishnan എന്നിവർ ആഘോഷ പരിപാടികൾ സംബന്ധിച്ചു. News desk, Perumbavoor.